ഹലോ കൂട്ടുകാരെ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെയൊക്കെ ഓരോ കമൻസും. അത് തന്നെ ആദ്യം എടുത്ത് പറയാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കമൻസും വാട്സാപ്പിലായാലും അല്ലാതെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസ് ആയി കഴിഞ്ഞാലും ഒരുപാട് ഒരുപാട് സന്തോഷം എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിൽ, എൻ്റെ കാര്യങ്ങൾ ഞാൻ പറയുന്ന അതേ കാര്യങ്ങൾ നിങ്ങളതുപോലെ പ്രാവർത്തികമാക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ല രീതിയിൽ ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റട്ടെ, നല്ല രീതിയിൽ ബെനിഫിറ്റ്സ് ഉണ്ടാവട്ടെ എന്നൊക്കെ തന്നെയാണ് ഞാൻ ആശംസിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചങ്ങ് പോവാം. എൻ്റെ കയ്യിലുള്ള ക്ലോത്തൊക്കെ ഇതൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുള്ള ക്ലോത്താണ്, ഇതൊന്നും ഇപ്പോഴിനിയില്ല. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലൊന്നും വന്നിട്ട് ഈ ഒരു ക്ലോത്തിനൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഇനി കിട്ടത്തില്ല കേട്ടോ. ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പഴയ വീഡിയോസ് കുത്തിപ്പൊക്കി വന്നേക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കുറച്ച് കുറച്ച് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അങ്ങ് കാണാം. അപ്പോൾ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറയണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് പേർക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. നമ്മുടെ ഗ്രൂപ്പ് ആയിക്കഴിഞ്ഞാലും അല്ലാതെയും പേഴ്സണലായിട്ടും വന്ന് മെസ്സേജസ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ വിചാരിച്ചു ഒരു ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിൽ നമുക്കൊരു വീഡിയോസായിട്ട് ചെയ്യാം എന്നുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നൈറ്റിയുടെ കട്ടിങ് വീഡിയോസാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ബിഗിനേഴ്സിന് എങ്ങനെയാണ് നൈറ്റി കട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. കാണാത്ത കൂട്ടുകാർ എന്തായാലും മസ്റ്റായിട്ട് കണ്ട് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസാണ് വരാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ അങ്ങ് സംസാരിച്ചങ്ങ് പോവാം. അല്ലാതെ ഞാൻ വെറുതെ അങ്ങ് വീഡിയോ ഇട്ടു അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു, പിന്നെ എന്താണ് ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാത്തത്, എന്താണ് ഗ്രൂപ്പിലേക്ക് ആളെ ആഡ് ചെയ്യാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ നെക്സ്റ്റ് ക്ലോത്ത് ഇറക്കുന്നതേ ഉള്ളൂ. അതായത് നമ്മൾക്ക് സ്റ്റോക്ക് വന്നിട്ടില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഗ്രൂപ്പ് ആക്റ്റീവ് ആക്കാനും അല്ലെങ്കിൽ ഗ്രൂപ്പിൽ മെസ്സേജസ് ഇടാനും പുതിയ മെമ്പേഴ്സിനെ അതിലേക്ക് ആഡ് ചെയ്യാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് വെയിറ്റിംഗ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ക്ലോത്ത് ഞാൻ ബൾക്കായിട്ട് ഒരുപാടൊന്നും എടുത്ത് വരുന്നില്ല, വളരെ കുറച്ച് ക്ലോത്ത് എടുക്കും. അപ്പോൾ അത് പെട്ടെന്ന് സെയിൽ ഔട്ട് ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനങ്ങ് പോവും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും സ്റ്റോക്ക് ഇറക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനും നിങ്ങളുടെ പോലെ തന്നെ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിൽ വലിയ രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എന്താ പറയുക ക്ലോത്ത് എടുക്കാനും പറ്റും. അതിൽ മാത്രം നമുക്ക് ഇൻകം കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് ക്യാഷിന് പോയി ക്ലോത്ത് പർച്ചേസ് ചെയ്യുന്നു, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ആയിരിക്കും നമുക്ക് കിട്ടുക. ഞാൻ ഉറപ്പ് പറയുകയാണ്, എന്തായാലും നിങ്ങൾക്ക് നഷ്ടം വരത്തില്ല കേട്ടോ. ഈ ഒരു ക്ലോത്ത് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ നിങ്ങൾ ചെയ്തിട്ട് ഒരിക്കലും നഷ്ടം വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും പറയുന്നത് ക്ലോത്ത് എടുക്കാനും അല്ലെങ്കിൽ അറിയുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്യാനും, ഇനി അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് ഇൻഷാല്ല നൈറ്റി ഒക്കെ കൊണ്ടുവരും. അപ്പോൾ ആ ഒരു നൈറ്റിയൊക്കെ നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ റീസെയിലിംഗ് ഒക്കെ ചെയ്യാനും നിങ്ങൾ മാക്സിമം ശ്രമിക്കുക കേട്ടോ. പിന്നെ പല കൂട്ടുകാരും ചോദിക്കുന്നതാണ്, ഞാൻ നൈറ്റി കട്ട് ചെയ്തിട്ടാണോ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് തിരിച്ചയക്കാം ഇത്ത, അങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ എന്നുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, നൈറ്റിയിൽ നിന്ന് നമുക്ക് ഒരുപാട് മാർജിനൊന്നും അങ്ങനെ ഇടാൻ പറ്റത്തില്ല. ഒരു കുറഞ്ഞതൊരു 320 ആ ഒരു റേറ്റിനൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നൈറ്റി വാങ്ങിക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിലും കൂടുതൽ നമുക്ക് ഇൻവെസ്റ്റിങ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നഷ്ടത്തിലോട്ടായിരിക്കും പോവുക. അല്ലാതെ ഒരു യൂണിറ്റായിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്സ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാനൊരാളാണ്, അപ്പോൾ ഞാൻ ഇതുപോലെ ക്ലോത്ത് എടുത്തു, ഞാനത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നു, ആ ഒരു ഷിപ്പിംഗ് ചാർജ്. പിന്നെന്താ, ഞാൻ ക്ലോത്ത് വാങ്ങിക്കുന്നത് എനിക്കതിൻ്റെ ട്രാവലിംഗ് എക്സ്പെൻസ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചെയ്ത് തന്നു, നിങ്ങൾക്കത് പോസ്റ്റ് ചെയ്ത് തന്നു. നിങ്ങൾക്കത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് കളക്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു എക്സ്പെൻസ് ഉണ്ടാവും. അത് മാത്രമല്ല, നിങ്ങളത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു കൂലി ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരണം അല്ലേ. അത് മാത്രമല്ല, ആ ഒരു സ്റ്റിച്ച് ചെയ്ത സംഭവം റിട്ടേൺ എനിക്ക് നിങ്ങൾ ഷിപ്പ് ചെയ്ത് അയക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ ഒരു ചാർജും. അപ്പോൾ മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ നമുക്കിതിൽ വലിയ നേട്ടമൊന്നും കിട്ടാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, ക്ലോത്ത് ഞാൻ മാക്സിമം കുറഞ്ഞതൊരു 3 ക്ലോത്തെങ്കിലും സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കോംപ്ലിമെൻ്റ് ആയിട്ട്, അതായത് കഴിഞ്ഞ ക്ലോത്ത് കഴിയുന്നിടം വരെ ഞാനൊരു കോംപ്ലിമെൻ്ററി ആയിട്ട് 2 നെക്ക് പീസും അതുപോലെ തന്നെ 2 സിബും 3 ക്ലോത്തിൻ്റെ കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ സ്പെഷ്യൽ ചാർജോ അങ്ങനെ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ജസ്റ്റ് ഒരു കോംപ്ലിമെൻറ്റ് എന്ന രീതിയിലാണ്. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു ബിസിനസ്സിൽ സ്പെഷ്യൽ ഓഫേഴ്സൊക്കെ ഇടില്ലേ, അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനങ്ങനെ കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലെനിക്ക് വലിയ രീതിയിൽ ഏർണിങ്സോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, എത്ര കൂട്ടുകാർക്ക് ഞാനത് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്, അത്രയും കൂട്ടുകാർക്കത് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുമില്ല. ഒന്നോ രണ്ടോ ക്ലോത്ത് വാങ്ങിക്കുന്ന കൂട്ടുകാരോട് മസ്റ്റായിട്ട് ഞാൻ ഷിപ്പിംഗ് വാങ്ങിക്കുന്നുണ്ട്. കാരണം എനിക്കതിൽ ഒന്നും കിട്ടാനില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് കട്ട് ചെയ്തിട്ടൊന്നും ഞാൻ ക്ലോത്ത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാത്തത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഞാൻ ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ ഇൻഷാല്ലാ നെക്ക് പീസും അതുപോലെ തന്നെ സിബൊന്നും ഉണ്ടാവത്തില്ല. ഞാൻ പറഞ്ഞു, ബിഗിനേഴ്സായ കൂട്ടുകാർക്ക്, പുറത്തോട്ടൊന്നും പോയി തയ്ക്കാൻ പറ്റാത്ത കൂട്ടുകാർക്ക് ഒരു ഹെൽപ്പ് എന്ന രീതിയിലാണ് ഞാൻ അങ്ങനെ ഒന്ന് തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ കയ്യിലുള്ള നെക്ക് പീസും സിബും ഒക്കെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആഡ് ചെയ്തിട്ട്, അതായത് ക്ലോത്തിൻ്റെ കൂടെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലോത്തൊക്കെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഞാൻ വീഡിയോ ഇടും, നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചിട്ട് തന്നെയാണ് ഞാൻ സെയിൽ ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്കും നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ അതാകുമ്പോഴും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുകയും ചെയ്യാം, ഞാനിടുന്ന ക്ലോത്തൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും റേറ്റ് കുറവിൽ നമുക്ക് ക്ലോത്ത് കിട്ടുന്നുണ്ടല്ലോ, അവിടെയൊക്കെ പോയി നമുക്ക് വാങ്ങാലോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യം വരും അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, അതായത് ഹെൽപ്പ് എന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. എനിക്കിതിൽ എക്സ്ട്രാ ഏർണിങ്സ് ഒന്നുമില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബൾക്കായിട്ടൊന്നുമല്ല ക്ലോത്ത് എടുക്കുന്നത്.
അറിയാം, ഞാൻ കണ്ണൂരിൽ നിന്നാണ് ക്ലോത്ത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റേതായ റേറ്റ് മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഹെൽപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാനിതിങ്ങനെ തുടക്കം കുറിച്ചിട്ടുള്ളത്. വലിയ രീതിയിൽ ഏണിങ്സോ അങ്ങനെ ഒന്നും എനിക്ക് കിട്ടത്തില്ല. ജസ്റ്റ് ഒരു എന്താ പറയുക, നിങ്ങളെയും കൂടെ സഹായിക്കാം, നിങ്ങളുടെ കൂടെയുള്ള ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു സഹോദരി എന്ന രീതിയിൽ. മാക്സിമം എന്നെ പോലെ ഒത്തിരി പേരുണ്ട് വീട്ടിനകത്ത് ഇങ്ങനെ ഒന്നും പോയി കളക്ട് ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാർ. അപ്പോൾ അവർക്കൊന്ന് ഹെൽപ്പായിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, അത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം നിങ്ങളുടെ കമൻറ്റ്സ് വായിച്ച് വായിച്ച്, കാരണം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, ക്ലാരിഫൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും എന്തെങ്കിലും അറിയാനോ ചോദിക്കാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇൻഷാല്ല എല്ലാവർക്കും നല്ല രീതിയിലൊരു ഏണിങ്സ് ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾ തുറന്ന് കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ക്ലോത്ത് ഇറക്കിയിട്ടാകുമ്പോൾ ഞാനൊരു വീഡിയോസ് മസ്റ്റായിട്ട് ചെയ്യും ഇൻഷാല്ല. നെക്സ്റ്റ് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസ് ആയിട്ടായിരിക്കും വരിക ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഓക്കെ then, bye. അസ്സലാമു അലൈക്കും.